രണ്ട് വിളവ് കുറവാണ്, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് മഴ കിട്ടാത്തതുകൊണ്ട് വിളവ് കുറവുണ്ട്.
അപ്പൊ ചന്ദ്രഗിരി കാപ്പി തൈ ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത് എത്ര വർഷമായി തയ്യാ?
ഇതിപ്പോൾ 6 വർഷമായി.
6 വർഷമായി. എല്ലാവർക്കും നമസ്കാരം. മഴ പെയ്തതോടുകൂടിയിട്ട് കാപ്പി തൈ വെക്കാനുള്ളൊരു തിരക്കിലാണ് പലരും. ഹൈറേഞ്ചിൽ മാത്രമല്ല, കാപ്പി എവിടെയൊക്കെ വിളയുന്നു അവിടെയെല്ലാം കാപ്പി തൈ വെക്കാനുള്ള ശ്രമത്തിലാണ്. നമസ്കാരം, ഞാൻ മാതാ നഴ്സറിയിലാണ്. മാതാ നഴ്സറിയിലെ പ്രിയപ്പെട്ട ജോസഫേന്റെ അടുത്താണ്. ബിജു, ഇപ്പോൾ കാപ്പി തൈ വാങ്ങാൻ വന്നാണോ?
കാപ്പി തൈ വാങ്ങാൻ.
എന്തെല്ലാം കൃഷികളുള്ളത്?
കാപ്പിയുണ്ട്, ജാതിയുണ്ട്, കൊടിത്തൈയുണ്ട്. ഏലം മാത്രം കുറവാണ്.
ഇപ്പൊ ഏതിനും കാപ്പി തൈ വാങ്ങാൻ വന്നേക്കുന്നത്?
ഇപ്പം റോബസ്റ്റ ഇനമാണ് വാങ്ങാൻ വന്നിരിക്കുന്നത്.
ഓ ജോസഫേട്ടാ, ഏതെല്ലാം ഇനം എവിടെയുള്ളത്?
കാപ്പി റോബസ്റ്റായും ചന്ദ്രഗിരി.
ആ ആ
ചന്ദ്രഗിരി അറബി ഐറ്റമാണ്. ഈ ചന്ദ്രഗിരി പറയുമ്പോൾ ഈ കൃഷിക്കകത്ത്, കുരുമുളകിനകത്ത്, ജാതിക്കകത്തോ തെങ്ങിനകത്തൊക്കെ ഇടവിളയായിട്ട് കൃഷി ചെയ്യാം.
അതെന്താ അതിന്റെ പ്രത്യേകത?
പ്രത്യേകിച്ച് ഈ തായ് വേര് ഉള്ളൂ, ഒറ്റ വേര് ശല്യം ഉണ്ടായാൽ വലിയ ചന്ദ്രഗിരി വലിയ വേര് വലിപ്പം വരുന്നില്ല.
ചന്ദ്രഗിരി. ഓ ശരി.
അറബിയിൽ അത്ര വലിപ്പം വരുന്നില്ല. അപ്പൊ ഇടവിളയായിട്ട് കൊടിക്കകത്ത് നമ്മുടെ ഇതാക്കി ഞാൻ കൊടുക്കാം. കൊടി നിൽപ്പുണ്ട്, കൊടി നിൽപ്പുണ്ട്.
ആ, അപ്പൊ നമുക്ക് ചന്ദ്രഗിരി കാപ്പി കാണാം. അപ്പൊ ഇപ്പൊ ഇവിടെ ഈ നഴ്സറിയുടെ ഒരു പ്രത്യേകത എന്താ? ഇത് ഇടുക്കിയിലെ പടമുഖത്താണ്. ഈ നഴ്സറിയുടെ പ്രത്യേകത എന്താ? കോഫി ബോർഡിന്റെ അംഗീകാരമുണ്ടോ?
OP board, horticulture mission, നാളികേര വികസന ബോർഡൊക്കെ അങ്ങ് നമുക്കുണ്ട്.
കോഫി ബോർഡിന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും നാളികേര ബോർഡിന്റെയും അംഗീകാരമുണ്ട്.
ഇനിയും നാളികേര വികസന ബോർഡിനെ അംഗീകാരം, കൃഷി വകുപ്പിന്റെ അംഗീകാരമുണ്ട്.
ആ, അപ്പൊ ഈ തൈകൾ അവിടെ നിന്ന് അങ്ങ് കൊണ്ടുവരുന്നത്?
അത് നമ്മൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക, സ്വന്തം ഉൽപ്പാദിപ്പിക്കുകയാണല്ലോ.
ആ, അപ്പൊ ഈ തൈകൾ എന്ത് വിലക്കാ കൊടുക്കുന്നത്?
കാപ്പത്തി ഒരെണ്ണം 15 രൂപയേ ഉള്ളൂ.
15 രൂപ.
ആ,
ഇത് എത്ര നാൾ കൊണ്ട് ഇത് വിളവെടുക്കും?
കാപ്പി 6 കാപ്പിയോ? കാപ്പി 2 വർഷം കൊണ്ട് വിളവെടുക്കാം.
ആ, 2 വർഷം കൊണ്ട്.
2 വർഷം മതി.
ചന്ദ്രഗിരി ആണെങ്കിലും അങ്ങനെ തന്നെ.
ഞാൻ 2 കാപ്പി അതെ, 2 വർഷം കൊണ്ട് കായ്ച്ചു കൊടുക്കും.
ചന്ദ്രഗിരിയും റോബസ്റ്റയും.
2 വർഷം കൊണ്ട് കായ്ക്കും.
ആ, കാപ്പി നമുക്ക് പഴയ രീതിയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വളപ്രയോഗമൊന്നും വേണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയാ കാപ്പിയുടെ പരിപാലനമൊക്കെ എങ്ങനെയാ?
കാപ്പി വേറെ വളം, പൊട്ടാഷ്യം വളമൊക്കെ കൊടുത്താൽ ഉൽപ്പാദനം കൂടുതൽ കിട്ടും. മറ്റേ കിട്ടുന്ന ആദായം മതി എന്ന് തോന്നുന്നില്ലാണ് വളവും ചെയ്യാതിരിക്കുന്നത്. പരിചരിച്ചാൽ ഉൽപ്പാദനം കൂടുതലുണ്ടാവും.
ഇതിപ്പോ എത്ര തൈകൾ വാങ്ങിച്ചു?
ആർക്കാ?
ഞാനിപ്പോൾ 50 തൈകളെ മേടിച്ചുള്ളൂ.
ആ,
ഓരോ ദിവസം
ആ, ഇപ്പൊ
കാപ്പി തൈകളുടെ സെക്ഷനിലേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് ഇവിടെ മാത്രമുള്ളോ ചേട്ടാ കാപ്പി തൈകൾ?
ആ കാപ്പി ഇവിടെ വിലയുണ്ട്.
ആ, ഇതിപ്പോ എത്രത്തോളം തൈകൾ അങ്ങ് ഈ വർഷം ഉൽപ്പാദിപ്പിച്ചു?
ഈ വർഷം 40,000 തൈ ഉണ്ടാക്കിയുള്ളൂ.
40,000.
ആ,
ആ, ഇപ്പോ എത്രത്തോളം തൈകൾ ബാക്കിയുണ്ട്?
ഇനി ഒരു 15,000 തൈ ബാക്കിയാണ്, അതേ ഉള്ളൂ,
അപ്പൊ ഈ തവണ മഴക്കാലം ആരംഭിച്ചതോടുകൂടി കാപ്പി തൈകൾ ധാരാളമായിട്ട് തന്നെ ആളുകൾ കൊണ്ടുപോയി.
അതേ ഉള്ളൂ. കൊണ്ടുപോയി.
ഏതെല്ലാം മേഖലകളിലാണ് നമുക്ക് കാപ്പി പിടിക്കുന്നത് ഇപ്പോൾ?
ഹൈറേഞ്ചിലെ മേലെ, ഹൈറേഞ്ചിൽ നാട്ടുമ്പുറത്തും ഇപ്പം കഴിഞ്ഞ ആഴ്ച കുട്ടമ്പുഴ പൂയംകുട്ടി ഭാഗത്ത് ആൾക്കാർ കാപ്പി തൈ കൊണ്ടുവരായിരുന്നു. ഈരാറ്റുപേട്ടത്തെ ആൾക്കാർ വന്ന് കാപ്പി തൈ കൊണ്ടുവരായിരുന്നു. അപ്പം നാട്ടിൻ പ്രദേശത്തും ഇവിടെയും ഇടവിളയാട് ചെയ്യുന്ന റബ്ബർ തോട്ടത്തിൽ ഇടപെടൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്.
അത് ശരി. ഇതിപ്പോ കുരു മുളപ്പിച്ചിട്ട് എത്ര നാളായി?
ഇത് 6 മാസം ആവുന്നുള്ളൂ.
6 മാസം. അപ്പൊ ഇത് ഒരെണ്ണം നട്ടാ മതി അല്ലേ?
ഒരെണ്ണം നട്ടാൽ മതി.
ഇത് എന്തോരം അടി താഴ്ചയെങ്കിലൊക്കെ?
കുഴി 1.5 അടി സമയത്തിലും കുഴി.
ആ,
അല്പം ചാണകപ്പൊടി വെച്ച് വേപ്പിണ്ണാക്കി വിട്ട് നമുക്ക് നടാം.
ആ, അത് ശരി.
അടിവളമായിട്ട് കൊടുത്തിട്ട് നടാൻ പറ്റും. 2 വർഷം കൊണ്ട് കായ്ക്കും.
ആ, 2 വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
2 വർഷം ധാരാളം മതി, കായ്ക്കും.
അത് ശരി. അപ്പോൾ എന്തായാലും മാതാ നഴ്സറിയിൽ വിപുലമായിട്ടുള്ള കാപ്പിത്തൈകളുടെ ശേഖരമുണ്ട്.
ഇവിടെ ഇറങ്ങിപ്പോയി, വിറ്റുപോയി.
ചന്ദ്രഗിരി വിറ്റുപോയി. ചന്ദ്രഗിരി റോബസ്റ്റയുമാണ് പ്രധാനപ്പെട്ട ഇനം അല്ലേ?
ഉണ്ട്. ഇതാണ് ചന്ദ്രഗിരി കാപ്പി. തെങ്ങും തോട്ടത്തിലും ജാതിത്തോട്ടത്തിലും കുരുമുളക് തോട്ടത്തിലും ഇടവിളയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കാപ്പി നമ്മൾ 5 അടി 6 അടി ആഴം മതി, അതാണ് പ്രത്യേകത.
ഓ, അത് ശരി. അപ്പോൾ ഈ മാതാ നഴ്സറിയിൽ എത്തുമ്പോൾ മാതൃകാ കൃഷിത്തോട്ടം കൂടി നമുക്ക് കാണാമെന്നുള്ളതാണ് ഇവിടെ ഒന്ന്.
രണ്ട് വിളവ് കുറവാണ്, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് മഴ കിട്ടാത്തതുകൊണ്ട് വിളവ് കുറവുണ്ട്.
അപ്പൊ ചന്ദ്രഗിരി കാപ്പി തൈ ആണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇത് എത്ര വർഷമായ തയ്യാ?
ഇതിപ്പോൾ 6 വർഷമായി.
6 വർഷമായി. അപ്പൊ നല്ലപോലെ കായ്ക്കും എല്ലാ വർഷവും
അത് നന്നായിട്ട് കായ്ക്കും എല്ലാ വർഷം. ഈ വർഷം മഴ കുറവായതുകൊണ്ട് വെള്ളം കുറവായിപ്പോയി.
കേട്ടോ. ഇടവേളയായിട്ട് നട്ട് പരിപാലിക്കാമെന്നുള്ളതിന്റെ ഒരു തെളിവാണിത്.
80% ഷെയ്ഡിൽ നടാൻ പറ്റും.
അവിടെ എല്ലാം ഷെയ്ഡാണല്ലേ?
ഷെയ്ഡ് വേണം, ഈ കാപ്പി ഷെയ്ഡുള്ളതാണ് നല്ലത്. റബ്ബർ തോട്ടത്തിൽ ഇടവിളയായിട്ട് ഏലത്തോട്ടത്തിലോ കുരുമുളക് തോട്ടത്തിലോ ജാതിത്തോട്ടത്തിലോ നടാൻ പറ്റും.
നല്ല ആദായം അല്ലേ?
അല്ലാതെ.